ഓണാഘോഷത്തിന്റെ തിരക്കിൽ തന്നെയാണ് നാടും നഗരവും. ജനം ടി വിയിലും ഇന്ന് ഓണാഘോഷമാണ്. ആദ്യം നമുക്ക് ആ വാർത്തകളിലേക്ക് കടക്കാം. പൊന്നോണം വരവായി. ആചാരപ്പെരുമയിൽ ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിലേക്കുള്ള തിരുവോണ തോണിയിൽ പുറപ്പെടുന്നതിനായി കുമാരനെല്ലൂർ മങ്കാട്ട് ഇല്ലം അനൂപ് നാരായണ ഭട്ടതിരി ഇന്ന് ചുരുളൻ വള്ളത്തിൽ കാട്ടൂരിലേക്ക് യാത്ര തിരിക്കും. ഉത്രാട സദ്യയ്ക്ക് കാട്ടൂർ മഹാവിഷ്ണു ക്ഷേത്രക്കടവിൽ നിന്നും ഓണവിഭവങ്ങളും ദീപവുമായി thiruvonathoni പുറപ്പെടും. തിരുവോണനാളിൽ പുലർച്ചെ ആറന്മുള ക്ഷേത്രക്കടവിൽ തോണിയെത്തും. മിഥുൻ മുരളി ചേരുന്നുണ്ട്. മിഥുൻ, ആചാരപരമായ ചടങ്ങ് വർഷങ്ങളായി അനുഷ്ഠിക്കുന്നു. തിരുവോണ നാളിൽ പുലർച്ചെ ആറന്മുള ക്ഷേത്രക്കടവിലാണ് തോണിയെത്തുന്നത്. അതിനു മുൻപായിട്ട് അല്പസമയത്തിനകം തന്നെ കുമാരനെല്ലൂരിൽ നിന്ന് യാത്ര തിരിക്കും. എന്തൊക്കെയാണ് പരിപാടികൾ, മറ്റു വിവരങ്ങൾ?
നൂറ്റാണ്ടുകളായി പിന്തുടർന്നു പോരുന്ന ഒരു ചടങ്ങാണ് തിരുവോണത്തോണിയിൽ പുറപ്പെടുന്നതിന് വേണ്ടി മങ്ങാട്ടില്ലത്തെ ഭട്ടതിരി ഈ തോണിയിൽ പുറപ്പെടുന്ന ആ ചടങ്ങ്. അത് കാട്ടൂരിൽ നിന്നുമാണ് thiruvonathoni ഉത്രാട സന്ധ്യയ്ക്ക് പുറപ്പെടുന്നത്. ഈ തിരുവോണത്തോണിയിൽ പുറപ്പെടുന്നതിന് വേണ്ടിയാണ് ഇന്ന് രാവിലെ പതിനൊന്നരയ്ക്കും പന്ത്രണ്ടിനും ഇടയ്ക്കുള്ള മുഹൂർത്തത്തിൽ മങ്ങാട്ട് ഇല്ലത്തെ അനൂപ് നാരായണൻ ഭട്ടതിരി ഈ ചുരുളൻ വള്ളത്തിൽ ഇവിടെ നിന്നും യാത്ര തിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടുള്ള ചില ചടങ്ങുകളൊക്കെയാണ് ഇപ്പോൾ ഇല്ലത്ത് മങ്ങാട്ടില്ലത്ത് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഗണപതി ഹോമം അടക്കമുള്ള ചടങ്ങുകളുണ്ട്. ആ ചടങ്ങുകൾ പൂർത്തിയാക്കിയതിനു ശേഷം ദേശവാസികളെല്ലാം ഇല്ലത്തേക്ക് വരും. ആഘോഷപൂർവ്വമായി തന്നെ അദ്ദേഹത്തെ കാട്ടൂരിലേക്ക് യാത്ര തിരിക്കുകയും ചെയ്യും. ഇന്ന് പതിനൊന്നരയ്ക്ക് മൂന്ന് സഹായികളോടൊപ്പമാണ് മങ്ങാട്ട് ഇല്ലത്തെ നാരായണ അനൂപ് നാരായണ ഭട്ടതിരി ഈ ചുരുളൻ വള്ളത്തിൽ യാത്ര പുറപ്പെടുന്നത്. പല ദേശവഴികളിൽ താണ്ടി മൂന്ന് നദികൾ ചുറ്റിയാണ് ഈ ആറന്മുളയിലേക്ക് അദ്ദേഹം എത്തിച്ചേരുന്നത്. മീനച്ചിലാർ, മണിമലയാർ, പമ്പാ നദി, ഈ മൂന്ന് നദികൾ ചുറ്റി വിവിധ ഇടങ്ങളിൽ വൈകിട്ട് താമസിച്ച് അങ്ങനെയാണ് ആചാരപരമായിട്ടുള്ള പഴമയുടെ ആ രീതിയിൽ തന്നെയാണ് ഈ യാത്ര പോകുന്നത്. എന്തായാലും മങ്ങാട്ട് ഇല്ലവും ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുള്ള ആ ഒരു ബന്ധമാണ് ആ ഒരു ചടങ്ങിൻ്റെ ഐതിഹ്യവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നത്. മങ്ങാട്ട് ഇല്ലത്തെ ഭട്ടതിരി ആറന്മുള പാർത്ഥസാരഥിയുടെ ആരാധക ആരാധിച്ചിരുന്നു. വലിയ പ്രാർത്ഥനയുമായിട്ടുമായിട്ട് മുഴുകി കഴിയുന്ന ഒരു ഭട്ടതിരിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ തിരുവോണ നാളിൽ ഒരു ബ്രഹ്മ വിഷ്ണു പൂജയുടെ ഭാഗമായിട്ട് ബ്രഹ്മചര്യ കാൽ കഴുകി പാദപൂജ ചെയ്യുന്ന ഒരു ചടങ്ങ് അദ്ദേഹം നടത്തിയിരുന്നു. എല്ലാ തിരുവോണ നാളിലും ഇത്തരത്തിലുള്ള ചടങ്ങ് പൂർത്തിയാക്കിയതിനു ശേഷമാണ് അദ്ദേഹം സദ്യ കഴിച്ചിരുന്നത്. എന്നാൽ ഒരു തവണ ഈ ഒരു പൂജ നടത്തുന്നത് മുടങ്ങി. ഒരു ബ്രഹ്മചാരി ബ്രാഹ്മണനും അദ്ദേഹത്തിന്റെ അടുക്കിലേക്ക് എത്താത്ത സാഹചര്യമുണ്ടായി. അത് അദ്ദേഹം മനമുരുകി ആറന്മുളയപ്പനെ വിളിച്ചു പ്രാർത്ഥിച്ചു. അദ്ദേഹം ശാഠ്യം പിടിച്ചു. തൻ്റെ അടുക്കിലേക്ക് ഒരു ബ്രഹ്മചര്യ ബ്രാഹ്മണൻ എത്തിയതിനു ശേഷം മാത്രമായിരിക്കും താൻ തിരുവോണ സദ്യ കഴിക്കുകയുള്ളൂ എന്ന് പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥനയുടെ ഫലമായി അദ്ദേഹത്തിനരികിലേക്ക് ഒരു ബാലനെത്തി. അന്ന് ആ ബാലന് അദ്ദേഹം തിരുവോണ സദ്യ നൽകി. അദ്ദേഹം തിരുവോണ സദ്യ ബാലനൊപ്പം കഴിക്കുകയും ചെയ്തു. അതിന് പിറ്റേ വർഷം അദ്ദേഹത്തിന് ഒരു സ്വപ്ന ദർശനമുണ്ടായി. ആറന്മുള ഭഗവാൻ അദ്ദേഹത്തിൻ്റെ സ്വപ്ന ദർശനത്തിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് പറഞ്ഞു, ഇനിയുള്ള തിരുവോണ നാളുകളിൽ ആറന്മുള ക്ഷേത്രത്തിൽ എനിക്ക് സദ്യ നൽകിയാൽ മതി എന്ന ഭഗവാന്റെ സ്വപ്ന ദർശനത്തിൽ അദ്ദേഹത്തോട് അറിയിക്കുകയും ചെയ്തു. പിന്നീടുള്ള വർഷങ്ങളിലാണ് കാട്ടൂരിൽ നിന്നും തിരുവോണത്തോണിയിൽ ആറന്മുള ക്ഷേത്രത്തിലേക്ക് വിഭവങ്ങളുമായി യാത്ര തിരിക്കുന്ന ഈ ചടങ്ങ് ആരംഭിച്ചത്. തിരുവോണ ദിവസം രാവിലെ തിരുവോണ ഓണസദ്യക്കുള്ള വിഭവങ്ങൾ ക്ഷേത്രത്തിലേക്ക് എത്തും. തിരുവോണ സദ്യ ആറന്മുള ക്ഷേത്രത്തിൽ വെച്ച് ഭഗവാന് സമർപ്പിക്കുകയും ചെയ്യും. ഈ ഒരു ചടങ്ങ് പിന്നീട് ഈ മങ്ങാട്ട് കുടുംബം കോട്ടയം കുമാരനെല്ലൂരിലേക്ക് താമസം മാറ്റിയതിനു ശേഷം മങ്ങാട്ട് ഭട്ടതിരിയുടെ പിന്മുറക്കാർ അതേപടി തന്നെ പിന്തുടർന്നു പോന്നു. ആ ആചാരപ്പെരുമയിലുള്ള ആ ചടങ്ങാണ് ഇപ്പോൾ ഇവിടെ ഇന്ന് ഇവിടുന്ന് ഭട്ടതിരിയുടെ പിന്മുറക്കാരനായ അനൂപ് നാരായണ ഭട്ടതിരി യാത്ര തിരിക്കുന്നതോടുകൂടി അതിൻ്റെ പിന്തുടർച്ച ചടങ്ങ് ഇന്ന് അതിൻ്റെ ഭാഗമായി നടക്കുകയും ചെയ്യുന്നത്. എന്നോടൊപ്പം അനൂപ് നാരായണൻ ഭട്ടതിരിയോടൊപ്പം പോകുന്ന വള്ളത്തിൽ യാത്ര തിരിക്കുന്ന സംഘത്തിലുള്ള അദ്ദേഹത്തിൻ്റെ സഹായിയായുള്ള മൂന്ന് പേരിൽ ഒരാൾ ചേരുന്നുണ്ട്. അദ്ദേഹം ഇവിടെ വള്ളം തയ്യാറാക്കുന്നതും മറ്റ് അലങ്കാര പരിപാടികളുമൊക്കെയായിട്ട് മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്തൊക്കെയാണ് ചടങ്ങുകളെല്ലാം പൂർത്തിയായോ? എന്തൊക്കെയാണ് ഇനിയിപ്പോൾ അവശേഷിക്കുന്ന കാര്യങ്ങൾ?
ഏകദേശം പൂർത്തിയായി. ഇനിയിപ്പം തിരുമേനി പൂജ കഴിഞ്ഞ് ഇറങ്ങിയാൽ മതി, ആഹാരം കഴിച്ചിട്ട് ഇറങ്ങിയാൽ മതി. വേറെ ചടങ്ങൊന്നുമില്ല ഇവിടെ. ഇവിടുത്തെ പൂജ, ഇല്ലത്തെ പൂജ കഴിഞ്ഞാൽ നമുക്ക് ഇറങ്ങാം.
മൂന്ന് നദി ചുറ്റിയാണ് ആറന്മുളയിലേക്ക് കാട്ടൂരിലേക്ക് എത്തുന്നത്. അപ്പോൾ പഴയ രീതിയിലല്ലാതെ പോളകളൊക്കെ നിറഞ്ഞ് ബുദ്ധിമുട്ടേറിയ സാഹചര്യമൊക്കെ ഉണ്ടാകുമല്ലോ. അതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയാണ് കഴിഞ്ഞ വർഷങ്ങളിലും നിങ്ങൾ മൂന്ന് പേർ തന്നെയായിരുന്നു സഹായികളായി പോയിട്ടിരുന്നത്. എവിടെയൊക്കെയായിരിക്കും താമസം? അദ്ദേഹമായിട്ട് രാവിലെ സംസാരിച്ചപ്പോൾ അതൊക്കെ സാഹചര്യം അനുസരിച്ചായിരിക്കും താമസവും മറ്റു കാര്യങ്ങളുമൊക്കെ എന്ന് അറിയിച്ചിരുന്നു.
അതെ, സാഹചര്യം അനുസരിച്ച് അങ്ങോട്ട് ഇപ്പം വെള്ളത്തിൻ്റെ ഒഴുക്കും കാര്യങ്ങളെല്ലാം നോക്കണം. വെള്ളത്തിൻ്റെ ഒഴുക്ക് എങ്ങനെയാണ്, ശക്തമായ ഒഴുക്കാണെങ്കിൽ എവിടെയെങ്കിലും പതുക്കെ പോകാൻ പറ്റുള്ളൂ. എവിടെയെങ്കിലും ഒതുക്കി നിർത്തി ആലോചിച്ച് വേണ്ട വിധത്തിൽ ആലോചിച്ച് ചെയ്യും.
വള്ളത്തിൻ്റെ തയ്യാറെടുപ്പുകളെല്ലാം പൂർത്തിയായിട്ടുണ്ടല്ലേ?
ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. ഇനിയിപ്പം അവിടുത്തെ ഇല്ലത്തെ ചടങ്ങ് കഴിഞ്ഞാൽ നമുക്ക് ഇറങ്ങാവുന്നതാണ്.
പതിനൊന്നരയോടുകൂടി തന്നെ പുറപ്പെടുമായിരിക്കും.
ആ പതിനൊന്നോട് കൂടി ഇറങ്ങാവുന്നതാണ് ഇല്ലത്തുനിന്ന് പറയുന്നത്.
ചടങ്ങുകളാണ് അവിടെ പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നത്. ഇല്ലത്ത് ഇതുമായി ബന്ധപ്പെട്ടുള്ള ചടങ്ങുകൾ പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. രാവിലത്തെ ചില ചടങ്ങുകളും മറ്റുമുണ്ട്. അതിനുശേഷം ദേശവാസികളെല്ലാം ഇല്ലത്തേക്ക് വരും. ആഘോഷപൂർവ്വമായി തന്നെയാണ് ഭട്ടതിരിയെ ഈ ഒരു വള്ളത്തിൽ യാത്ര തിരിക്കുന്നത്. ഉത്രാട ദിവസം വൈകിട്ട് കാട്ടൂർ വിഷ്ണു ക്ഷേത്രത്തിൽ നിന്നും ഈ വള്ളം thiruvonathoni പുറപ്പെടും. അതിന് മുൻപായിട്ട് വിവിധ ഇടങ്ങളിൽ തങ്ങി രണ്ട് ദിവസം, ഇന്ന് വൈകിട്ടും നാളെയും വിവിധ ഇടങ്ങളിൽ തങ്ങിയാണ് ഇവർ യാത്ര പുറപ്പെടുന്നത്. അതിനുവേണ്ട എല്ലാ ഒരുക്കങ്ങളുമാണ്, എല്ലാ സജ്ജീകരണങ്ങളും പൂർത്തിയായിട്ടുണ്ട്. ഇനി പതിനൊന്നരയ്ക്കും പന്ത്രണ്ടരയ്ക്ക് പന്ത്രണ്ടിനും ഇടയ്ക്കുള്ള മുഹൂർത്തത്തിലാണ് ഇവിടെ നിന്നും ഈ വള്ളം പുറപ്പെടുക. വിവിധ ദേശ വഴികളിൽ നിന്നുള്ള വള്ളങ്ങളുമെല്ലാം ദേശക്കരക്കാരുമെല്ലാം കാട്ടൂരിൽ നിന്നും ഈ വള്ളം പുറപ്പെടുമ്പോൾ ഇതൊരു അകമ്പടി വള്ളമായിട്ട് മാറും. തിരുവോണത്തോണിയുടെ അകമ്പടി വള്ളമായിട്ടാണ് ഈ ചുരുളൻ വള്ളം മാറുക. thiruvonathoni അവിടെ എല്ലാ തയ്യാറെടുപ്പും കൂടി കൂടി കാട്ടൂരിൽ പൂർത്തിയായി സജ്ജമായി നിൽക്കുന്നുണ്ട്. അങ്ങനെ വിവിധ അകമ്പടിയോടുകൂടി വിവിധ വള്ളങ്ങളുടെ ദേശക്കാരുടെ എല്ലാം അകമ്പടിയോടുകൂടി വാദ്യമേളങ്ങളോടൊക്കെ കൂടിയാണ് കാട്ടൂരിൽ നിന്നും thiruvonathoni ആറന്മുളയിലേക്ക് തിരുവോണ ദിവസം പുറപ്പെടുന്നത്. ഒരു തവണ ഈ കാട്ടൂരിൽ നിന്നും thiruvonathoni പുറപ്പെടുന്നതിനിടയിൽ ചില കവർച്ച സംഘം മങ്ങാട്ട് ഭട്ടതിരിയെ പാടിനെ തടയുകയും പിന്നീട് നാട്ടുകാർ ഇടപെട്ട് ഈ കവർച്ച സംഘത്തെ തുരത്തി ഓടിക്കുകയുമായിരുന്നു. അതിനുശേഷമാണ് ദേശവാസികളുടെ ഒരു വലിയ സംഘം ഈ മങ്ങാട്ട് ഭട്ടതിരിക്ക് സുരക്ഷയും മറ്റു കാര്യങ്ങളുമൊക്കെയായിട്ട് അകമ്പടി സേവിച്ചുകൊണ്ട് അദ്ദേഹത്തോടൊപ്പം ചേരുന്ന ഒരു ഘട്ടവും ഒരു ചടങ്ങും ഈ തിരുവോണത്തോണിയുടെ ഭാഗമായി ഉണ്ടായത്. അതിനുശേഷം വിവിധ ദേശവാസികളുടെ വള്ളങ്ങളെല്ലാം ചേർന്നുകൊണ്ട് അകമ്പടി സേവിച്ചുകൊണ്ടാണ് അത് ആറന്മുളയിലേക്ക് ഈ thiruvonathoni എത്തിക്കുന്നത്. അതിനുള്ള എല്ലാ കാര്യങ്ങളും കാട്ടൂരിലും പൂർത്തിയായിട്ടുണ്ട്.
ശരി.